നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്കോട്ട്ലാൻഡിൽ നിന്ന് അമേരിക്കയിൽ വന്ന് അല്ലറ ചില്ലറ തൊഴിലുകളൊക്കെ ചെയ്ത് ലോകത്തെ ഏറ്റവും വലിയ ഉരുക്കുശാല നിർമ്മിച്ചെടുത്ത മനുഷ്യനായിരുന്നു ആൻഡ്രൂ കർണെ. അദ്ദേഹത്തോടൊരിക്കൽ ചില ആളുകൾ ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് മനുഷ്യന്മാരെ ഏറ്റവും മനോഹരമായി ഡീൽ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ആൻഡ്രൂ കർണയുടെ മറുപടി, സ്വർണ ഖനിയിൽ നിന്ന് സ്വർണമെടുക്കുന്നത് പോലെയാണ് മനുഷ്യരെ മനുഷ്യരെ ഞാൻ സമീപിക്കുന്നത്. ഒരൗൺസ് സ്വർണം കിട്ടണമെങ്കിൽ ടൺ കണക്കിന് മണ്ണും പൊടിയും ചെളിയും ഒക്കെ നീക്കം ചെയ്യണം. ഇതുപോലെ മനുഷ്യന്റെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള മണ്ണും ചെളിയും പൊടിയും കുന്റും ദേഷ്യവും വിദ്വേഷവും പകയും തുടങ്ങിയിട്ടുള്ള എല്ലാം കണ്ടില്ലെന്ന് നടിച്ച് അതിനെ റിമൂവ് ചെയ്ത് പ്രകൃതിപരമായിട്ട് സൃഷ്ടാവ് അവന്റെ ഉള്ളിൽ സൃഷ്ടിച്ചിട്ടുള്ള അവന്റെ സൂപ്പർ കോൺഷ്യസ് മൈൻഡിലുള്ള സ്നേഹവും ആർദ്രതയും കരുണയും കാരുണ്യവും അലിവുമൊക്കെ തന്നെ നാം കണ്ടെത്തിക്കഴിഞ്ഞാൽ മനുഷ്യനെ നാം കണ്ടെത്തും. ആ മനുഷ്യരോടുള്ള ഏറ്റവും നല്ല ഇടപാടുകൾ നമുക്ക് നടത്താൻ കഴിയും.